Loksabha തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചു. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് ആറ് മണിക്കാണ് അവസാനിക്കേണ്ടിയിരുന്നത്. എന്നാൽ പലയിടത്തും ആറ് മണിക്ക് ശേഷവും വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടായിരുന്നു. ഇതോടെ വരിയിലുള്ളവർക്ക് ടോക്കൺ നൽകി അഞ്ച് മണിവരെ അറുപത്തിമൂന്ന് ശതമാനത്തിലേറെ പോളിംഗാണ് രാജ്യത്തുടനീളം രേഖപ്പെടുത്തിയത്. അന്തിമ കണക്കുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. പത്ത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന തൊണ്ണൂറ്റാറ് മണ്ഡലങ്ങളിലേക്കാണ് നാലാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. ആന്ധ്രാപ്രദേശിലും പശ്ചിമ ബംഗാളിലും നടന്ന അക്രമ അക്രമ സംഭവങ്ങളും നിരവധി പ്രദേശങ്ങളിൽ ഇ വി എം തകരാറുകളുണ്ടെന്ന റിപ്പോർട്ടുകളും പോളിംഗ് പ്രക്രിയയെ സാരമായി ബാധിച്ചു. നിലവിലെ കണക്ക് പ്രകാരം പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, എഴുപത്തഞ്ച് ദശാംശം ആറ് ആറ് ശതമാനം. ഏറ്റവും കുറവ് മുപ്പത്തഞ്ച് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയത് ജമ്മു കശ്മീരിലാണ്. വൈകിട്ട് അഞ്ച് മണിവരെയുള്ള പോളിംഗ് ശതമാനം ഇപ്രകാരമാണ്: ആന്ധ്രാപ്രദേശ് അറുപത്തെട്ട് ദശാംശം പൂജ്യം നാല് ശതമാനം, ബീഹാർ അമ്പത്തിനാല് ദശാംശം ഒന്ന് നാല് ശതമാനം, ജാർഖണ്ഡ് അറുപത്തിമൂന്ന് ദശാംശം ഒന്ന് നാല് ശതമാനം, മധ്യപ്രദേശ് അറുപത്തെട്ട് ദശാംശം പൂജ്യം ഒന്ന് ശതമാനം, മഹാരാഷ്ട്ര അമ്പത്തിരണ്ട് ദശാംശം നാല് ഒൻപത് ശതമാനം, ഒഡീഷ അറുപത്തിരണ്ട് ദശാംശം ഒൻപത് ആറ് ശതമാനം, തെലങ്കാന അറുപത്തൊന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം, ഉത്തർപ്രദേശ് അമ്പത്തി ആറ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം. തെലങ്കാനയിലെ ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി കെ മാധവി ലത ബുർഖ ധരിച്ച സ്ത്രീകളോട് ഐഡന്റിറ്റി വെരിഫിക്കേഷനായി മുഖം വെളിപ്പെടുത്താൻ ആവശ്യപ്പെടുന്ന വീഡിയോ ഓൺലൈനിൽ പ്രചരിച്ചതിന് പിന്നാലെ കേസെടുത്തു. അതേസമയം പോളിംഗ് ബൂത്തിൽ അട്ടിമറി നടത്താൻ ആളുകളുണ്ടെന്ന് ആരോപിച്ച് മാധവി ബൂത്തിന് പുറത്ത് പ്രതിഷേധിച്ചു. ആന്ധ്രാപ്രദേശിന്റെ ചില ഭാഗങ്ങളിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. വൈ എസ് ആർ സി പിയും ടി ഡി പിയും അക്രമങ്ങളിൽ പരസ്പരം പഴിചാരി. Y S R C P നേതാവ് എ ശിവകുമാർ തെനാലിയിൽ വോട്ടറെ കയ്യേറ്റം ചെയ്തു. ദളവായ്പള്ളി ഗ്രാമത്തിൽ ഒരു ഇ വി എം നശിപ്പിക്കുകയും ഭരണകക്ഷിയുടെയും ടി ഡി പി അംഗങ്ങളുടെയും വാഹനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി വാർത്താ agency P T I report ചെയ്തു. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിലെ ചില ഗ്രാമങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളും വികസനവും സംബന്ധിച്ച പരാതികൾ ചൂണ്ടിക്കാട്ടിയാണ് വോട്ടെടുപ്പിൽ നിന്ന് ഗ്രാമവാസികൾ വിട്ടുനിന്നത്. ബിർഭം, ബർധമൻ, ദുർഗാപൂർ ലോക്സഭാ സീറ്റുകൾക്ക് കീഴിലുള്ള വിവിധ പ്രദേശങ്ങളിൽ T M C B J P പ്രവർത്തകർ ഏറ്റുമുട്ടിയതിനാൽ പശ്ചിമ ബംഗാളിലെ വോട്ടെടുപ്പ് സംഘർഷഭരിതമായിരുന്നു. അറുപത്തഞ്ച് ബാലറ്റ് യൂണിറ്റുകൾ, എൺപത്തിമൂന്ന് കൺട്രോൾ യൂണിറ്റുകൾ, നൂറ്റിപ്പത്ത് വി വി പാറ്റുകൾ എന്നിവ മാറ്റിസ്ഥാപിച്ച ഒഡീഷയിലും ഇ വി എം തകരാറുകൾ റിപ്പോർട്ട് ചെയ്തു. രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് മോക്ക് പോൾ മുതൽ തകരാറുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിനിടെ ഡ്യൂട്ടി വീഴ്ചയുടെ പേരിൽ സംസ്ഥാനത്തെ രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സസ്പെൻഡ് ചെയ്തതായി ചീഫ് ഇലക്ടറൽ ഓഫീസർ നികുഞ്ച ബിഹാരി ധാൽ പറഞ്ഞു. ജാർഖണ്ഡിൽ വിദൂര പ്രദേശങ്ങളിൽ വോട്ടർമാരുടെ പ്രവേശനം തടസ്സപ്പെടുത്താനുള്ള മാവോയിസ്റ്റ് ശ്രമങ്ങൾ സുരക്ഷാസേന പരാജയപ്പെടുത്തി. മാവോയിസ്റ്റുകൾ മരം വീഴ്ത്തി വെസ്റ്റ് സിംഗ്ഭൂം ജില്ലയിലെ വിദൂര സേനാപി മോറങ് പോങ്ക മേഖലകളിലേക്കുള്ള റോഡ് തടഞ്ഞു. അതേസമയം ജമ്മുകശ്മീരിലെ ശ്രീനഗറിൽ വോട്ടെടുപ്പ് സമാധാനപരമായിരുന്നു. എന്നാൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ നഷ്ടപ്പെട്ടതിനാൽ ചില കാശ്മീരി പണ്ഡിറ്റുകൾക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എട്ട് ദശാംശം ഏഴ് മൂന്ന് കോടി സ്ത്രീകൾ ഉൾപ്പെടെ പതിനേഴ് ദശാംശം ഏഴ് പൂജ്യം കോടിയിലധികം വോട്ടർമാരുള്ള നാലാം ഘട്ടത്തിൽ ആകെ ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. ഈ ഘട്ടത്തോടെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ മുന്നൂറ്റി എഴുപത്തി ഒൻപത് സീറ്റുകളിലേക്കാണ് പോളിംഗ് അവസാനിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലെ വോട്ടിംഗ് ശതമാനം യഥാക്രമം അറുപത്തി ആറ് ദശാംശം ഒന്ന് നാല്, അറുപത്തി ആറ് ദശാംശം ഏഴ് ഒന്ന്, അറുപത്തഞ്ച് ദശാംശം ആറ് എട്ട് എന്നിങ്ങനെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ശേഷിക്കുന്ന ഘട്ടങ്ങൾ മെയ് ഇരുപത്, മെയ് ഇരുപത്തഞ്ച്, ജൂൺ ഒന്ന് തീയതികളിൽ നടക്കും. വോട്ടെണ്ണൽ ജൂൺ നാലിന്. News desk, One India Malayalam.